നമസ്കാരം. വടക്കഞ്ചേരി OZM FASHION TEXTILES. നമ്മൾ ഉദ്ഘാടന വീഡിയോ ഒക്കെ കണ്ടിരുന്നു. ഒരു പുതിയ സംരംഭം നമ്മുടെ റിയാസ്ക. നമസ്കാരം.
നമസ്കാരം.
റിയാസ്കയുടെ ഒരു പുതിയ സംരംഭം വടക്കഞ്ചേരി തുടങ്ങിയിരിക്കുകയാണ്. വടക്കഞ്ചേരിയുടെ ഹൃദയഭാഗത്ത് KM പ്ലാസയിൽ എല്ലാവിധ വസ്ത്രങ്ങളടങ്ങുന്ന ഒരു ഷോപ്പ്. അതായത് കുട്ടികളുടെ ഡ്രസ്സ്, വലിയ ആളുകളുടെ, ജെൻസിൻ്റെ, ലേഡീസിൻ്റെ, അങ്ങനെ എല്ലാ ഡ്രസ്സുകളും അടങ്ങുന്ന ഒരു ഷോപ്പ് തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഷോപ്പിൽ വേറൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. വേറെ എവിടെയും കാണാത്തൊരു പ്രത്യേക ഓഫർ കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് വേറെ ഒന്നുമല്ല, എത്ര രൂപയ്ക്ക് പർച്ചേസ് ചെയ്താലും ആ പർച്ചേസ് ചെയ്ത പകുതി പൈസയ്ക്ക്, ഇപ്പം 500 രൂപയുടെ ആണെങ്കിൽ 250, 2000 രൂപയാണെങ്കിൽ 1000 രൂപയ്ക്ക്, അതിന് ആനുപാതികമായ റേറ്റിൽ നമുക്കിവിടെ കുറച്ച് ഗിഫ്റ്റുകൾ വെച്ചിട്ടുണ്ട്. അത് പർച്ചേസ് ചെയ്തെടുക്കാം. അതായത് ഫാൻസി ഐറ്റംസ്.
ഐറ്റംസിൽ വള, മാല, വാച്ച്, കമ്മല് കാറ്റഗറിപ്പെട്ട ഐറ്റംസുകളൊക്കെ ഫ്രീ ആയിട്ട്, അതായത് 1000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്ത് 500 രൂപയ്ക്ക് സൗജന്യമായിട്ട് പർച്ചേസ് ചെയ്യാം. ആ ഒരു സൗകര്യം.
ഞാൻ ആദ്യം ശരിക്കും കണ്ടപ്പോഴേ ഞാനിത് വിൽക്കാൻ വെച്ചാണ് അല്ലെങ്കിൽ ഓഫർ എന്ന് പറയുമ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് കാര്യമാക്കിയില്ല. സംഭവം എന്താ വെച്ചാൽ ഇത് നമുക്ക് കണ്ടറിയാം, ഒക്കെ ഇവിടെ സെയിൽ ചെയ്യുന്ന ഐറ്റംസ്.
ഇതൊക്കെ ഇവിടെ സെയിൽ ചെയ്യുന്ന ഐറ്റംസ് ആണ്.
ഇപ്പോൾ ഒരു 1000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ 500 രൂപയ്ക്ക് ഗിഫ്റ്റ്. ഇതെങ്ങനെ ഇത് സാധിക്കുന്നു? എങ്ങനെ ഓണത്തിനൊക്കെ ആളുകൾ അത് പ്രയോജനപ്പെടുത്തി ഒരുപാട്?
ഇല്ല, ഞങ്ങൾ നോക്കുന്നത് പ്രധാനമായിട്ടും ചെറിയ ലാഭത്തിന് കൂടുതൽ ക്വാണ്ടിറ്റി വെക്കാനാണ് ശ്രമിക്കുന്നത്, ചെറിയ ലാഭത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ കസ്റ്റമർ കൂടുതലായിട്ട് വന്നാലേ ഞങ്ങൾക്ക് മുതലാവുള്ളൂ, ചെറിയ ലാഭത്തിൽ കാര്യങ്ങൾ പോകുന്നത്.
തീർച്ചയായും.
അപ്പോൾ ഈ ഐറ്റംസ് ഒക്കെ പൊതുവായിട്ട് ആളുകൾക്ക് ആവശ്യമുള്ള കാറ്റഗറിപ്പെടുന്ന ഐറ്റംസ് ആണ്. പക്ഷെ ഒരു നിബന്ധന മാത്രമേ ഉള്ളൂ, റെഡിമെയ്ഡ് വസ്ത്രങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ മാത്രമാണ് ഈ ഐറ്റംസ് ഒക്കെ ഓഫറായിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾ 100 രൂപയ്ക്ക് വന്ന് പർച്ചേസ് ചെയ്യുകയാണെങ്കിലും 50 രൂപയുടെ ഈ കാറ്റഗറിപ്പെടുന്ന ഐറ്റംസുകൾ ഇവിടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സൗജന്യമായിട്ട് കൊണ്ടുപോകാം.
അതായത് റെഡിമെയ്ഡ് ഐറ്റംസ് എന്ന് പറയുമ്പോൾ ഇവിടെ അത്യാവശ്യം സാധനങ്ങൾ കിട്ടും. അപ്പൊ നിലവിൽ ഏതൊക്കെ റെഡിമെയ്ഡ് ഐറ്റംസ് ആണ് നമ്മൾ കൊടുക്കുന്നത്?
ഇപ്പോൾ ചുരിദാർ ഐറ്റം ലേഡീസിൻ്റെ എല്ലാം കംപ്ലീറ്റ് ഉണ്ട്. സാരിയും റണ്ണിങ് മെറ്റീരിയൽ ഒഴികെയുള്ള എല്ലാ റെഡിമെയ്ഡ് ഐറ്റംസുകളും ഇവിടെ സെയിലുണ്ട്.
കൊടുക്കുന്നുണ്ട്. അപ്പൊ
ജെൻസിൻ്റെ പാൻറ്, ഷർട്ട് കാറ്റഗറി, ഇന്നർ ഐറ്റംസുകൾ എല്ലാ ഐറ്റംസുകളും ഇവിടെ ഉണ്ട് നിലവിൽ.
ഏകദേശം എത്ര റേഞ്ച് മുതൽ എത്ര റേഞ്ച് വരെ നമുക്ക് ഈ അവൈലബിൾ ആണ് ഈ ഡ്രസ്സുകൾ?
ജെൻസിൻ്റെയൊക്കെയാണ് ഷർട്ടുകളൊക്കെ 295 രൂപ മുതൽ തുടങ്ങുന്നുണ്ട്. ലേഡീസിൻ്റെ സെക്ഷനിൽ 3 പീസ് ചുരിദാർ സെറ്റ്, ഷാൾ അടക്കമുള്ള ചുരിദാർ സെറ്റ് 445 രൂപ മുതൽ സ്റ്റാർട്ട് ആവുന്നുണ്ട്.
അതുപോലെ ജീൻസൊക്കെ എങ്ങനെയാണ് വരുന്നത്, പാൻറ്?
ജെൻസ് ഇപ്പോൾ എല്ലാം പുതിയ മോഡലെ ട്രെൻഡാണ് ഏറ്റവും കൂടുതൽ പോകുന്നത്, ബാഗി ഐറ്റംസുകളൊക്കെ. എന്നാലും ഒരു 695 രൂപ മുതൽ ജീൻസ് ഐറ്റംസൊക്കെ നല്ല ബ്രാൻഡഡ് ക്വാളിറ്റി ഐറ്റംസുകളൊക്കെ 695 നല്ല ക്വാളിറ്റി ഐറ്റംസൊക്കെ സ്റ്റാർട്ടായി.
പിന്നെ അതേപോലെ തന്നെ ഇവരുടെ രണ്ടാമത്തെ ഷോപ്പാണ് ഇവിടെ. ആദ്യത്തെ ഒരു ഷോപ്പുണ്ട് നമ്മുടെ കവിത ജ്വല്ലറിയുടെ മുമ്പിലായിട്ട്. അതായത് ഫുള്ള് തയ്ക്കുക അല്ലേ, ഫാഷൻ സ്റ്റിച്ചിങ്.
അതെ, റെഡിമെയ്ഡ് വിത്ത് സ്റ്റിച്ചിങ് ആണ് അവിടെ, ബൊട്ടിക്കാണ്.
അപ്പോൾ അതിൽ പറയാനുള്ളത്, ഇവിടെ നിന്ന് ഏത് ഡ്രസ്സ് എടുത്താലും അതിൽ എന്തെങ്കിലുമൊക്കെ അളവിൽ വ്യത്യാസം ഉണ്ടെങ്കിൽ അവിടെ നമ്മൾ സൗജന്യമായിട്ട്
സൗജന്യമായിട്ട് തയ്ച്ചു കൊടുക്കും. ആൾട്രേഷൻ
ഷേപ്പൊക്കെ വെച്ച് ആൾട്ടർനേഷൻ വർക്കുകൾ ചെയ്ത് കൊടുക്കും.
വർക്കുകളൊക്കെ സൗജന്യമായിട്ട് തയ്ച്ചു കൊടുക്കും.
അപ്പോൾ ഇതൊക്കെ ഒന്ന് നോട്ട് ചെയ്യാട്ടാ. ഓക്കെ, എന്തായാലും ഓണം കഴിഞ്ഞാലും ഓഫർ തുടരുകയാണ് നമ്മുടെ OZM FASHION TEXTILES. പ്രിയ സുഹൃത്തുക്കളെ, പ്രയോജനപ്പെടുത്തുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഓഫർ കട തുടങ്ങിയതുമായി ബന്ധപ്പെട്ടിട്ട് മാക്സിമം ഓഫറുകൾ കസ്റ്റമേഴ്സിന് കൊടുക്കുക എന്നുള്ളതാണ് ഈ ഷോപ്പിൻ്റെ ഓണർ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നമ്മളത് പ്രയോജനപ്പെടുത്തുക. വടക്കഞ്ചേരിയിലാണ്, പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരിയിൽ KM പ്ലാസയിൽ സ്ഥിതി ചെയ്യുന്നത്. അതായത് KM തിയേറ്ററൊക്കെ ഇവിടെ ഉണ്ട്. മെയിൻ റോഡിൽ തന്നെയാണ്, ബസാർ റോഡിൽ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ OZM FASHION TEXTILES തുടങ്ങിയിരിക്കുകയാണ്. ഒന്നുകൂടി പറയാം, എത്ര രൂപയ്ക്കാണോ പർച്ചേസ് ചെയ്യുന്നത് ഡ്രസ്സുകൾ, അതിൻ്റെ പകുതി വിലയ്ക്ക് ഇവിടെ ഇങ്ങനെ വാച്ച് ഉണ്ട്, അതേപോലെ മാലയുണ്ട്, കമ്മലുണ്ട്, അങ്ങനെയുള്ള ഈ ഐറ്റംസ് ഒക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഇതുവരെ നിങ്ങൾ ഇവിടെ വന്നിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യുക. ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ഈ ഓഫർ നിലനിൽക്കുന്നത്. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുക. അതുപോലെ തന്നെ വടക്കഞ്ചേരി പരിസരത്തുള്ള എല്ലാ പഞ്ചായത്തിലുള്ളവർക്ക് വരാനുള്ളൊരു സൗകര്യമുള്ളൊരു സ്പോട്ടാണ് ഇവിടെ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ബന്ധുമിത്രാദികൾക്ക് സുഹൃത്തുക്കൾക്കും ഒക്കെ തന്നെ അയച്ചു കൊടുക്കുക ഈ ഒരു സന്തോഷ വാർത്ത. അപ്പോൾ ബൈ, എന്തായാലും ഓഫറുകൾ കൊടുക്കുക. അപ്പോൾ വടക്കഞ്ചേരി അപ്ഡേഷൻ്റെ പേര് പറഞ്ഞ് വരുന്നവർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ടും കൊടുക്കുക.
തീർച്ചയായും തീർച്ചയായും.
എന്തായാലും നമ്മുടെ കസ്റ്റമേഴ്സ് ഇവിടെ വരുമ്പോൾ പ്രത്യേകം പറയാം വടക്കഞ്ചേരി അപ്ഡേഷനിലാണ്. അപ്പോൾ അതിൻ്റേതായ ഒരു ഡിസ്കൗണ്ട് കൂടി തരുന്നതായിരിക്കും. എന്താണ് നിങ്ങൾ പറയാനുള്ളത് കസ്റ്റമേഴ്സിനോട്?
ഇല്ല, തീർച്ചയായും നിങ്ങളുടെ പ്രോത്സാഹനമാണ് ഈ ഓഫർ പരിമിത കാലത്തേക്കാണ്. പക്ഷെ നിങ്ങളുടെ പ്രോത്സാഹനം എങ്ങനെയുണ്ടോ അതുപോലെ നിങ്ങൾക്ക് കൂടുതലായിട്ട് നമ്മൾ ഈ ഓഫർ നീട്ടിത്തരാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ബാക്കിയൊക്കെ നിങ്ങളുടെ കയ്യിലാണ്.